കോലഞ്ചേരിയിൽ ബേക്കറി ഉടമയായ യുവാവിന് ക്രൂരമർദ്ദനം. കാറിലെത്തിയ സംഘം യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ചു. കടയിരിപ്പ് സ്വദേശി ബെസ്റ്റിനാണ് മർദ്ദനമേറ്റത്. കടയിലെ ഐസ്ക്രീം മോഷ്ടിച്ചത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണം. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെ കോലഞ്ചേരി പഴയ തിയേറ്ററിന് എതിർവശത്തുള്ള ബെസ്റ്റിൻ ബേക്കറിയിലാണ് സംഭവം. ഇന്നോവ കാറിലെത്തിയ ചെറുപ്പക്കാരാണ് ആക്രമണം നടത്തിയത്. മാസ്ക് ധരിച്ചെത്തിയ ഇവർ കടയിലെ ഫ്രീസറിൽ നിന്ന് ഐസ്ക്രീമുകളും മറ്റ് പാനീയങ്ങളും എടുത്തെങ്കിലും പണം നൽകാതെ കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ബെസ്റ്റിൻ ഇവരെ പിന്തുടർന്ന് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. എന്നാൽ അക്രമി സംഘം ബെസ്റ്റിനെ കൂട്ടമായി ആക്രമിക്കുകയും കാറിൽ പിടിച്ചുവെച്ച് വലിച്ചിഴക്കുകയും ചെയ്തു. ഏകദേശം 50 മീറ്ററോളം ദൂരം റോഡിലൂടെ വലിച്ചിഴച്ചതിനെ തുടർന്ന് ബെസ്റ്റിന്റെ പുറത്ത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
എല്ലാ ദിവസത്തെ പോലെയും ഞാൻ ഷോപ്പ് ക്ലോസ് ചെയ്യണത് ഒരു 11:30 12 മണിക്കാണ്. ഷോപ്പ് എന്നും ക്ലോസ് ചെയ്ത് വീട്ടിലോട്ട് പോരാറ്. അപ്പോൾ ഇന്നലെ ഒരു 10 10:30 ആയപ്പോൾ രണ്ട് പേര് വന്നു. അവർ വന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന്മാരത് നോക്കിയും തന്നെ കയറിയതാണ്. രണ്ടുപേരും മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഞാൻ കിച്ചണിലായിരുന്നു. അപ്പോൾ ഞാൻ കാലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഞാൻ യെസ് പോരാന്ന് പറഞ്ഞ് ഞാൻ തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ആൾ തിരക്കല്ല, ഞാൻ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ പിന്നീടാണ് ഇതൊക്കെ കാണുന്നത്. ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ അവന്മാർ അപ്പോഴത്തേക്കിലും അവിടെ കടയിലിരിക്കണ പല സാധനങ്ങളും എടുത്ത് വണ്ടിയിട്ട് മാറ്റിയായിരുന്നു. അതൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കാണുന്നത് ക്യാമറ നോക്കിയപ്പോൾ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും അവൻ കടയിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം ഓടി. ഞാനും അപ്പോൾ ആ ഒരു ഇതിൽ പുറകെ ഓടി. പൈസ തന്നിട്ടില്ല നിലവിൽ. അപ്പോൾ പൈസ തരാത്തതുകൊണ്ട് ഞാൻ പൈസ കിട്ടാൻ വേണ്ടി നിൽക്കടാ എന്ന് പറഞ്ഞ് ഞാനും പുറകെ ഓടി. അപ്പോൾ കടയിലെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവൻ ഡോറ് ബാക്കിലത്തെ ഡോറ് തുറന്നു വേഗം ചാടി കയറി. അപ്പോൾ ആ ഡോറ് ഞാൻ തുറക്കാൻ നോക്കിയപ്പോൾ തുറക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ ഡോറ് ഇങ്ങ് തുറന്നു. ഫ്രണ്ടിലിരുന്നവൻ്റെ ഷോൾഡറിൽ കയറി ഇങ്ങ് പിടിച്ചു. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവൻ. സീറ്റ് ബെൽറ്റിനും ഷോൾഡറിലും കയറി ഇങ്ങ് പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്കും ഇവന്മാർ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് വന്നേന്ന് പറഞ്ഞ ആൾക്കാർ വിളിച്ചപ്പോഴത്തെങ്കിലും ഇവന്മാർ വണ്ടി സ്റ്റാർട്ടാക്കി. ആദ്യം എടുത്ത് നിന്നു. അത് കഴിഞ്ഞ് രണ്ടാമതെടുത്ത് ഇവന്മാർ വലിച്ചുകൊണ്ട് പോവുക തന്നെ. അപ്പോൾ ഞാൻ ഇവന്മാർ ഒരു കൈ എൻ്റെ ഈ കൈ ഷോൾഡറിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോഴും വണ്ടി അനങ്ങിയപ്പോൾ നമുക്ക് പേടിയായി. നിലത്ത് വീണ് നമുക്ക് പരിക്കേൽക്കുമല്ലോ. പുറകെ വണ്ടി വന്നാൽ നമ്മൾ വീണാൽ അരഞ്ഞു പോവും. നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ മുറുക്കി പിടിച്ചു. ഇവന്മാരപ്പോൾ തലക്കിട്ട് തല്ലുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ കഴുത്തിലൊരു 2.5-3 പവൻ മാല കിടക്കുന്നുണ്ടായിരുന്നു. അവന്മാരത് നോട്ട് ചെയ്തത്. അപ്പോൾ അവന്മാർ അതും പിടിച്ച് വലിച്ചു പൊട്ടിച്ചു. പല കഷ്ണങ്ങളായി. കുറച്ച് കഷ്ണം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. അതിലും മിസ്സിങ് ഉണ്ട്. എൻ്റെ പകുതി ഭാഗം റോട്ടിൽ, കാലിൽ ഷൂ ആയിരുന്നു, കാലിലൊന്നും പറ്റിയില്ല. കാലിങ്ങനെ ഉരച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ പകുതി ഭാഗം അവരുടെ ഇതിൽ. അപ്പോൾ ഞാൻ അവരെ ഇങ്ങനെ പിടിക്കണ്ട, അവന്മാർ തലക്കിട്ട് എന്നെ എങ്ങനെയെങ്കിലും വിടിയിപ്പിക്കണം, റോട്ടിട്ടെടുത്ത് എറിയണം എന്നുള്ള രീതിയിൽ.
വലിച്ചു കൊണ്ടുപോയി. ഒരു 50 മീറ്ററിൻ്റെ മേളിൽ, ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് വലിച്ചുകൊണ്ട് പോയിട്ട്, 100 മീറ്റർ അല്ല, അതിനിടയ്ക്കാണ് ഇത്രയും സംഭവം ഉണ്ടാവുന്നത്. അവർ 3-4-5 പേരുണ്ടായിരുന്നു. എൻ്റെ കണ്ണിൽ ഫ്രണ്ടിൽ 2 പേര്, ബാക്കിൽ 2 പേര്, അതിൻ്റെയും ബാക്കിൽ ഇന്നോവയായിരുന്നു, 7 സീറ്റ് വണ്ടിയാണ് കണ്ടത്. അപ്പോൾ ഇവന്മാരെ എന്നിട്ട് തലക്കെട്ട് ഞാൻ നോക്കി, പെട്ടെന്ന് എനിക്ക് ശ്രദ്ധ വന്നത് കത്തി പോലത്തെ ഒരു സാധനമാണ്. കത്തിയുടെ ബാക്ക് വശമാണെന്ന് തോന്നുന്നു. അത് വെച്ച് എൻ്റെ തലക്കെട്ട് 2-3 പ്രാവശ്യം ഇടിച്ചു. കൈ വിടിയിപ്പിക്കാൻ വേണ്ടി കൈക്കെട്ട് ഇടിച്ചു. കൈക്കെട്ട് ഇടിച്ച് എന്നിട്ട് അവന്മാർ കൈ ഇങ്ങനെ വിടിയിപ്പിച്ചു. എന്നെ റോട്ടിട്ടെടുത്തു. ഒരു ഏറി എറിയണ പോലെ തന്നെ അവന്മാർ ഇട്ടു. അപ്പോഴത്തേക്കും ഞാൻ വീണ ആ ഷോക്കിൽ ഞാൻ പുറകിൽ നിന്ന് തന്നെ ടിപ്പറോ അങ്ങനെയുള്ളതൊന്നും കയറാതിരിക്കാൻ ഞാൻ വേഗം ഉരുണ്ട് ആ സൈഡിട്ട് മാറി. അപ്പോഴത്തേലും ആൾക്കാരൊക്കെ കൂടി വന്നു. അപ്പോൾ ഇവന്മാരാ എടുത്തിടണ വണ്ടി ഇങ്ങനെ എടുക്കും വേണേൽ എന്തോ ദൈവഭാഗ്യം കൊണ്ട് അവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചാടിപ്പോയി. അതായിരുന്നു നമുക്ക് കിട്ടിയ ഏക ഇത്, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചാടിപ്പോയി. നമ്മൾ അന്നേരം അടിച്ചു നോക്കിയപ്പോൾ ഈ വണ്ടി ഫേക്ക് നമ്പറാണെന്നാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ പോലീസുകാർ വന്നപ്പോൾ നമ്മൾ നമ്പർ പ്ലേറ്റ് കൊടുത്തപ്പോൾ അവന്മാർ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പരിക്ക് മെയിനായിട്ട് കൈക്ക് വേദന, പിന്നെ പുറത്ത് കുറേ ഉരഞ്ഞിട്ടുണ്ട്. പുറം ഭാഗത്താണ് മൊത്തം ഉരഞ്ഞേക്കണേ ആ വീണിൻ്റെ ഷോക്കിൽ. പിന്നെ തല റോട്ടിൽ ഇടിച്ചു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റില്ല. ഞാൻ വീണപ്പോൾ തന്നെ തലയിൽ തൊട്ട് നോക്കിയപ്പോൾ മൊത്തം ചോര പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ചോരയായിരുന്നില്ല, അവന്മാരാ തിന്നുകൊണ്ടിരിക്കണ എൻ്റെ കടയിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത ആ ഐസ്ക്രീം മൊത്തം എൻ്റെ തലയിലൊക്കെ വാരി തേച്ചായിരുന്നു.
ശരിക്കും ഇവരെന്തെങ്കിലും ലഹരിയോ എന്തെങ്കിലും ഉപയോഗിച്ചു?
ഉറപ്പായിട്ടും ലഹരിയിലാണ്. അതാണ് എനിക്ക് ഇത്രയും വലിയ നമ്മുടെ ഈ നാട്ടിലിങ്ങനെ ഈ ഒരു അത്രയും ആൾത്തിരക്കുള്ള ഒരു ടൗണിലാണ് ഇതൊക്കെ സംഭവിക്കണേ.
പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ബെസ്റ്റിന്റെ തീരുമാനം. സമൂഹത്തിൽ ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കരുതെന്നും ബെസ്റ്റിൻ പറയുന്നു. രാത്രികാലങ്ങളിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും നാട്ടിൽ സുരക്ഷിതമല്ലാതെ രാത്രികാലങ്ങളിൽ കച്ചവടം ചെയ്യാൻ സമ്മതിക്കാത്ത ഇത്തരം സാമൂഹ്യദ്രോഹികൾക്കെതിരെ ശക്തമായ നടപടി അധികൃതർ സ്വീകരിക്കണമെന്നും സാധാരണക്കാർക്ക് ഭീഷണിയാകുന്ന ഇത്തരം സംഘങ്ങളെ അടിയന്തരമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കോലഞ്ചേരിയിലെ വ്യാപാരി സമൂഹം ആവശ്യപ്പെടുന്നു. സംഭവത്തിൽ പുത്തൻകുരിശ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, C news Malayalam.